ഇന്ത്യയിൽ ലൈംഗിക വിദ്യാഭ്യാസ നയം രൂപീകരിക്കാനും പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട കേസുകൾ സമഗ്രമായി വിലയിരുത്താനും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് സുപ്രീംകോടതി. കൗമാരക്കാരുടെ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിന്റെ പേരിൽ പോക്സോ നിയമപ്രകാരം നടപടി എടുക്കുന്നില്ലെന്നും അവരെ ജയിലിലടയ്ക്കുന്നില്ലെന്നും ഉറപ്പാക്കണമെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, രഞ്ജൻ ഭൂയാൻ എന്നിവരടങ്ങിയ സുപ്രീംകോടതി ബെഞ്ചാണ് ഈ നിർദ്ദേശങ്ങൾ നൽകിയത്. അമിക്കസ് ക്യൂറിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചാണ് കോടതിയുടെ ഇടപെടൽ. പോക്സോ ചുമത്തിയ പുരുഷന് ശിക്ഷ ലഭിക്കാൻ ഇരയായ സ്ത്രീ ആഗ്രഹിക്കാത്ത അസാധാരണ കേസുകളും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. അതിനുദാഹരണമായി പതിനാല് വയസ്സിൽ പ്രതിയോടൊപ്പം വീട് വിട്ടുപോവുകയും പിന്നീട് പ്രായപൂർത്തിയായ ശേഷം ഇയാളെ വിവാഹം കഴിച്ച് കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്ത ഒരു സ്ത്രീയുടെ കേസ്. ഈ ഉദാഹരണവും കോടതി എടുത്തുപറഞ്ഞു. ഈ കേസിൽ പ്രതി ചെയ്തതിനെ ഇരയായി പരിഗണിച്ച പെൺകുട്ടി ഒരു കുറ്റകൃത്യമായി കണ്ടില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരമുള്ള അസാധാരണമായ അധികാരം ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൽക്കത്ത ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയ പ്രതിക്ക് ശിക്ഷ നൽകുന്നതിൽ നിന്ന് സുപ്രീംകോടതി വിട്ടുനിന്നു. നേരത്തെ ഒരു പോക്സോ കോടതി ഇയാൾക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു.